Hello friends, നമ്മളെല്ലാം ചട്ടപ്പതി എന്തൊക്കെ പോകണം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചട്ടി ബിരിയാണി.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ആമ്പൂർ ചിക്കൻ ബിരിയാണി കേട്ടോ. തമിഴ്നാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ വിഭവമാണ്. അപ്പൊ ഇത് നമ്മള് ചട്ടി ബിരിയാണി എന്ന് പറയും. ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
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 ഞാനിവിടെ ഒരു പത്ത് വറ്റൽമുളകേ ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെച്ചേക്കണേ. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേ നമുക്ക് അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് അതായത് ഈ ഒരു അളവിൽ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു നാലഞ്ച് ഏലക്കായ, ഒരു രണ്ട് ബേ ലീഫ്, പിന്നെ ഒരു അഞ്ച് കരയാമ്പു, ഒരു ഒന്നര ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു പട്ട, അത് ചെറിയ പീസാക്കിയത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനൊരു പതിനഞ്ച് സെക്കൻഡ് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മളെ ഒരു രണ്ട് മീഡിയം സവാള ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനെ നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കാം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പൊ തന്നെ ചേർക്കണം കേട്ടോ. സവാള വഴണ്ടി വരുന്ന സമയം കൂടെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചാൽ ഉണക്കമുളക് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് പേസ്റ്റ് ആക്കി എടുക്കാം. ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടേ. സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ഒരു ഒന്നര table spoon ginger garlic paste അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനെ നന്നായിട്ട് പച്ചമണം പോണ വരെ നമുക്കൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് സെറ്റ് ആയിട്ട് വരുമ്പോഴേ നമ്മളത് ഒരു അരക്കപ്പ് മല്ലിയിലയും അരക്കപ്പ് പുതിനയിലയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് ഇതിന്റെ മെയിൻ സംഭവം കേട്ടോ. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. മല്ലിയിലയും പുതിനയിലയും കൂടി അതിനകത്ത് അങ്ങോട്ട് യോജിച്ച് കഴിയുമ്പോഴേ നമ്മളത് ഒരു രണ്ട് തക്കാളി ഇതിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളി ഇവിടെ നന്നായിട്ട് വഴണ്ടി യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ അരച്ചു വെച്ച ഉണക്കമുളകിന്റെ ആ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു അരക്കപ്പ് തൈരും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് അത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. നമ്മുടെ മസാല നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോകണം. നമ്മളിത് ഏകദേശം ഇത്രയും വലിയൊരു പീസാണ്, അര കിലോ ചിക്കനാണ് എടുത്തേക്കണത്. ഈ ഒരു വലിപ്പത്തിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. ഒരു നാല് മിനിറ്റ് നമുക്ക് ഇതിങ്ങനെ ഹൈ ഫ്ലെയിമിൽ തുറന്ന് വെച്ച് തന്നെ വേവിക്കണം കേട്ടോ. ഇപ്പൊ ഏകദേശം നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിനകത്തേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ഒന്നുകൂടി നോക്കണം. ഉപ്പ് പോരായ്മ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർക്കാൻ മറക്കരുത്. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് തിള വന്നു കഴിയുമ്പോൾ ഒരു മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ.
ഏകദേശം ഇപ്പൊ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വാരി വെച്ചേക്കണ ഒരു കപ്പ് ബസുമതി റൈസ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ എടുത്തേക്കണേ കേട്ടോ. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. അത്യാവശ്യം നന്നായിട്ട് തിളച്ച് മറിയണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പൊ നമ്മുടെ ബിരിയാണി ഏകദേശം എൺപത് ശതമാനം വെന്തിട്ടുണ്ട്. നമ്മളിപ്പോ വാഴലിട്ടിട്ട് ദം ചെയ്ത് വെക്കാൻ പോവാണ്. ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമ്മൾ ദം ചെയ്ത് വെക്കാൻ പോവാ. അപ്പൊ നമ്മുടെ വാഴല ഇവിടെ ഫ്രോസൺ ആട്ടോ. അതിന്റെ മേലെ നമ്മൾ അലുമിനിയം ഫോയിലും കൂടി വെച്ചിട്ട് കവർ ചെയ്യണ്ട, ഒട്ടും ആവി പുറത്തേക്ക് പോവാതെ ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഏകദേശം നന്നായിട്ട് സീൽഡ് ആയിട്ടുണ്ട്. അപ്പൊ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ദം ചെയ്ത് സെറ്റാക്കി വെക്കാം. ഇപ്പൊ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അലുമിനിയം ഫോയിലൊക്കെ നമ്മൾ മാറ്റി, നല്ല ചൂടല്ലേ, വാഴയിലിങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയുണ്ട് പിന്നെ കാണാൻ നല്ല ജില്ല് ജില്ലുന്നിരിക്കണല്ലേ കണ്ടോ?
സൂപ്പർ, പൊളി.
ഇതിങ്ങനെ ഇരിക്കും. ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ എടുക്കാം, റൈസ് ഇങ്ങനെ എടുക്കാം. കഴിച്ചു നോക്കിയാലോ?
ആ പൊളി.
ആവി പറക്കണ പൊളിയല്ലേ?
ഉം.
ഒന്ന് കഴിച്ചു നോക്കാം.
ഉം. ടൻ ടടേ. ടേസ്റ്റ് ചെയ്താലോ?
പിന്നെന്താ?
നമ്മുടെ അടിപൊളി ചെട്ടി ബിരിയാണി.
ആ നന്നായിട്ട് അടിക്കണ്ട്.
ഓ സൂപ്പറായിട്ടുണ്ടല്ലേ ഇതൊക്കെ. നല്ല ആവി പറക്കണ്, നല്ല ജിൽ ജിൽ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അമ്മ വാങ്ങിത്തരാം രണ്ടുപേർക്ക് തിന്നാലോ.
ഓക്കെ.
ചാക്കോ കാണിച്ചേ. ഇഷ്ടായോ? സൂപ്പറാണ്. ഇനിയും വേണോ? അമ്മ തരാട്ടാ. സൂപ്പറാണല്ലോ. ചാക്കിക്കുട്ടിക്ക് ഇഷ്ടമായല്ലോ, നല്ലോണം കഴിക്കണ്ടല്ലോ. എങ്ങനെയുണ്ട്? ഇനി ഈ കുട്ടിക്ക് കൊടുക്കട്ടെ.
സൂപ്പർ.
ആണോ?
അപ്പ അപ്പ നേരത്തെ ഉണ്ടാക്കിയ ബിരിയാണി എനിക്ക് ആദ്യം ഇത് സൂപ്പറാ.
ആണോ?
ആമ്പൂർ ബിരിയാണി ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ.
പൊളിയല്ലേ?
പൊളി,
എനിക്ക് ആമ്പൂർ ആമ്പൂർ എന്ന് പറയണേക്കാളും ചട്ടി ബിരിയാണി എന്ന് പറയാൻ ഇഷ്ടം.
നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ?
സൂപ്പർ. എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയതല്ലേ?
പെട്ടെന്നുണ്ടായി കഴിയും.
ഈസി കേട്ടാ, എല്ലാരും ഉണ്ടാക്കി നോക്കണേ. പൊളി ബിരിയാണി, സൂപ്പർ.
ഫ്രണ്ട്സ് സൂപ്പറാ.
ആമ്പൂർ ചിക്കൻ ബിരിയാണി അഥവാ ചട്ടി ബിരിയാണി ഉണ്ടാക്കാൻ ഇത്ര എളുപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
ഏയ് സാക്കു.
Bye പറ.
Bye bye.
<laughs>